ചുള്ളിക്കോടങ്ങാടിയിൽ നിന്നും അറബന സംഘത്തിന്റെ അകമ്പടിയോടുകൂടെ ആനയിച്ച് കൊണ്ടുവരുന്നു.
طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع. أيها المبعوث فينا جئت بالأمر المطاع، جئت شرفت المدينة، مرحبا يا خير دار. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا مرحبا يا خير دار. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.
അഭിമാനം കേരളത്തിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് മുൻനിരയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയങ്കനായ അഡ്വക്കേറ്റ് ഡോക്ടർ ഹുസൈൻ സഖാഫി ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തോട് താല്പര്യമുള്ള എല്ലാ ആളുകളും, അതിവിടെ മാത്രമല്ല, ചുള്ളിക്കോട് മാത്രമല്ല, കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലുള്ള എല്ലാ ആളുകളും അദ്ദേഹത്തിന് സ്നേഹാശംസകൾ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ചുള്ളിക്കോട് പ്രദേശവാസികൾ അദ്ദേഹത്തെ അടുത്തറിയുന്നവരാണ്, അദ്ദേഹത്തിൻ്റെ നാട്ടുകാരാണ്. അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ഒരു സമുചിതമായ ഒരു സ്വീകരണം, ഒരു ആദര ചടങ്ങ് സംഘടിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നതിൽ നിങ്ങളെ ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. നമുക്കിഷ്ടപ്പെട്ട ഒരാൾക്ക് ഒരു സ്ഥാനം കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു അംഗീകാരം കിട്ടുമ്പോൾ നമ്മളെല്ലാവരും സന്തോഷിക്കും. ആ വ്യക്തിയുടെ കഴിവുകളും അതുപോലെ തന്നെ ആ വ്യക്തി സമൂഹത്തിന് ചെയ്തിരിക്കുന്ന സേവനങ്ങളും.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അടുത്തതായി മൊമൻ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. Next CPM Chullikode branch secretary Boys VK memento സമർപ്പിക്കുന്നു. നാട്ടുകാരനും കോൺഗ്രസ് നേതാവുമായ കുഞ്ഞുമുട്ടി ഹാജി കോൺഗ്രസിന്റെ മെമന്റോ സമർപ്പിക്കുന്നു. CPIയുടെ മൊമെന്റോ സമർപ്പണം അസ്ലം ഷെർഖാൻ ലോക്കൽ സെക്രട്ടറി സമർപ്പിക്കുന്നു. ആദ്യമായി ഏതാനും ആശംസാ പ്രസംഗങ്ങൾ നടക്കുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അടുത്തതായി മൊമൻ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. Next CPM Chullikode branch secretary Boys VK memento സമർപ്പിക്കുന്നു. നാട്ടുകാരനും കോൺഗ്രസ് നേതാവുമായ കുഞ്ഞുമുട്ടി ഹാജി കോൺഗ്രസിന്റെ മെമന്റോ സമർപ്പിക്കുന്നു. CPIയുടെ മൊമെന്റോ സമർപ്പണം അസ്ലം ഷെർഖാൻ ലോക്കൽ സെക്രട്ടറി സമർപ്പിക്കുന്നു.
ആദ്യമായി ഏതാനും ആശംസ പ്രസംഗങ്ങൾ നടക്കുന്നു.
അതോടൊപ്പം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാവിധ ഭാവങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
CPI Muthuvallur local committee secretary സഖാവ് അസ്ലം സർക്കാർ ആശംസിക്കുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.